ഹായ് ഹലോ, അജിത്താണ്. Travel with Ajith-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ വീഡിയോയിലുള്ളത് നമുക്കെല്ലാം മലയാളികൾക്കേറെ പ്രിയപ്പെട്ട ഒരു പുസ്തകമാണ് റാം കെയർ ഓഫ് ആനന്ദി. അപ്പോൾ അതിന്റെ രചയിതാവെന്ന് പറയുന്നത് അഖിൽ പി ധർമ്മജനാണ്. അപ്പോൾ അദ്ദേഹം കഴിഞ്ഞ ദിവസം ബഹ്റിൻ പുസ്തകോത്സവത്തിൽ പങ്കെടുക്കാനായിട്ട് ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തെ നമ്മൾ കാണാൻ പോയി. അപ്പോൾ അതിന്റെ കുറച്ച് വിശേഷങ്ങളും അദ്ദേഹത്തിന് പറയാനുള്ളത് എന്തൊക്കെയാണെന്നൊക്കെ ഒന്ന് കേട്ടിട്ട് വന്നാലോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം.
അഖിൽ പി ധർമജൻ മലയാള സാഹിത്യ ലോകത്തെ ഇഷ്ടപ്പെടുന്ന മലയാളി പ്രേക്ഷകർക്ക് ഒരുപക്ഷെ ആ പേര് ഏറെ പ്രിയപ്പെട്ടതാണ്. അത് മറ്റൊന്നുമല്ല, റാം കെയർ ഓഫ് ആനന്ദി എന്ന ഒറ്റ നോവൽ കൊണ്ട് മലയാളി പ്രേക്ഷകരുടെ മനം കീഴടക്കിയ കലാപ്രതിഭയാണ് ഇദ്ദേഹം. റാം കെയർ ഓഫ് ആനന്ദി മാത്രമല്ല, ഓജോ ബോർഡ്, മെർക്കുറി ഐലൻഡ് തുടങ്ങിയ അദ്ദേഹത്തിന്റെ പുസ്തകങ്ങളെല്ലാം ജനങ്ങൾക്കിടയിൽ പ്രിയപ്പെട്ടത് തന്നെയാണ്. കൂടാതെ 2018 എന്ന ജനകീയ സിനിമയുടെ തിരക്കഥാകൃത്തും ഇദ്ദേഹം തന്നെയാണ്. റാം കെയർ ഓഫ് ആനന്ദി ഏതാനും മാസങ്ങൾക്ക് ശേഷം സിനിമയായി നമ്മുടെ മുന്നിലേക്ക് എത്തുകയുമാണ്. അപ്പോൾ അദ്ദേഹം കഴിഞ്ഞ ദിവസം ബഹ്റിനിലെത്തിയിട്ടുണ്ടായിരുന്നു. ബഹ്റിൻ കേരളീയ സമാജവും DC ബുക്കും സംഘടിപ്പിക്കുന്ന ബുക്ക് ഫെസ്റ്റിവലിന്റെ ഭാഗമായി പുസ്തകങ്ങളെ ഇഷ്ടപ്പെടുന്നവരുമായി തന്റെ അനുഭവങ്ങൾ പങ്കുവെക്കുവാനും അവരുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയാനുമാണ് അദ്ദേഹം ബഹ്റിനിലെത്തിയത്. ഏകദേശം 2 മണിക്കൂറോളം നീണ്ടുനിന്നു ഈ സംവാദ പരിപാടി. അപ്പോൾ ഇതൊന്ന് കണ്ടിട്ട് വന്നാലോ?
ഫിലിം അക്കാഡമിയിൽ. അപ്പൊ നമ്മുടെ കൂടെ ഒരു ശ്രീലങ്കയിൽ നിന്നുള്ള ഒരു പയ്യനുണ്ടായിരുന്നു. നമ്മളടുത്ത് തന്നെ ഹോസ്റ്റൽ വരുന്നത്. ഞാൻ അവിടെ ഒരു ഫ്ലാറ്റിലാണ് വരുന്നത്. അപ്പൊ ഇത് ക്ലാസ് കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ അവന്റെ റൂമിൽ പോയിരിക്കുകയാണ്. അപ്പൊ അവൻ ഷർട്ട് മാറ്റിയിട്ട് ടീഷർട്ട് ഇടുമ്പോ ഇവന്റെ ദേഹത്ത് മൊത്തം പാടുകളാണ്. അപ്പൊ ഞാൻ ചോദിച്ചത് എന്താണെന്ന് ചോദിച്ചു, പാടെന്താന്ന് ചോദിച്ചു. അപ്പോഴാണ് പറഞ്ഞത് ഇത് യുദ്ധ സമയത്ത് ഷെല്ല് പൊട്ടിത്തെറിച്ചതാണെന്ന് പറഞ്ഞു. അപ്പൊ നമുക്കറിയില്ല എന്താ ഷെല്ല് പൊട്ടിത്തെറിക്കുകയാണ്. അപ്പോഴവര് പറഞ്ഞത് അവര് താമസിക്കുന്നവിടെ കൊണ്ടുവന്നിട്ട് ഇവര് സൈന്യം കൊണ്ടുവന്നിട്ട് ഷെല്ലിടും. തമിഴര് താമസിക്കുന്നവിടെ ഷെല്ല് പൊട്ടിത്തെറിച്ചിട്ട് ചിലരുടെ ഹൃദയത്തിൽ തറച്ചു കയറും, ദേഹത്ത് തറച്ചു കയറും, അങ്ങനെ ബ്ലീഡ് ചെയ്തിട്ടായിരിക്കും അവർ മരിക്കുന്നത്. അപ്പൊ അവന് ചെറുതായിട്ട് ഇത് ചെയ്തുള്ളായിരുന്നു, അതുകൊണ്ട് അവൻ രക്ഷപ്പെട്ടു. അവന്റെ കൂടെ ഷെല്ല് കയറിയവരെ കുറെ പേര് മരിച്ചുപോയി. അപ്പോഴാണ് ഇതിനെപ്പറ്റി ഞാൻ കൂടുതലായിട്ട് ഡീറ്റെയിൽ ആയിട്ട് സെർച്ച് ചെയ്തത്, എന്താണ് ശ്രീലങ്കൻ ഇഷ്യൂ അങ്ങനെയുള്ളതൊക്കെ. അങ്ങനെയാണ് ഞാൻ അതിലേക്ക് എത്തിപ്പെട്ടത്.
ട്രെയിനിലൊക്കെ വിറ്റ് നടന്നിരുന്നൊരു കാലത്ത് എന്നെങ്കിലും ഇതുപോലൊരു പ്രശസ്തിയും അംഗീകാരവും എനിക്ക് ലഭിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. മറ്റൊന്ന്, ഈ പുസ്തക പ്രകാശനങ്ങളിൽ എപ്പോഴും വ്യത്യസ്തതകൾ തിരഞ്ഞെടുക്കുന്നത് എന്തുകൊണ്ടാണ്?
ഒന്നുമല്ല, എന്റെ ബുക്ക് ഒരു ബെസ്റ്റ് സെല്ലർ എന്ന് പറഞ്ഞൊരു റാങ്കിൽ വരണമെന്ന് മാത്രമേ ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളൂ. അല്ലാതെ ഒരിക്കലും ഒരു പേരോ അല്ലെങ്കിൽ അവാർഡുകളോ ഒന്നും ഞാൻ ആഗ്രഹിച്ചിട്ടില്ല. ഇതിപ്പോ കിട്ടുന്ന എല്ലാം എനിക്ക് ബോണസാണ് കിട്ടുന്നത്. ആഗ്രഹിക്കാത്ത കാര്യങ്ങൾ നമുക്ക് കിട്ടത്തില്ല, അതെല്ലാം അങ്ങനെ തന്നെയാണ്. ഇപ്പൊ ഇവിടെ വന്നത് പോലും അങ്ങനെയാണ്, ഒരിക്കലും ആഗ്രഹിക്കാത്ത കാര്യങ്ങളൊക്കെയാണ്.
പിന്നെ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എന്താ? പ്രകാശനം. പ്രകാശനം എല്ലാവരും പറയുന്നുണ്ട് വെറൈറ്റി ആയിട്ട് നോക്കുന്നെന്ന് പറഞ്ഞിട്ട്. സത്യം പറഞ്ഞാൽ ഓജോട് പബ്ലിഷ് ചെയ്തപ്പോൾ ഞാൻ ഒരു ഹാള് തിരക്കിയപ്പോൾ 10-30,000 രൂപ ചെലവ് വന്നു. അപ്പൊ ശ്മശാനത്തിൽ ചെന്ന് തിരക്കിയപ്പോൾ ഫ്രീ ആയിട്ട് ചെയ്യാമല്ലോ. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു മേഖലയായതുകൊണ്ട് അതിൻ്റെ അകത്തുള്ള സ്ഥലങ്ങൾ കൂടുതൽ ശ്മശാനമൊക്കെയാണ്. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട് ചെയ്തതാണ്. പക്ഷെ അവിടെ ഒരുപാട് ആൾക്കാർ വന്നു, ആൾക്കാർക്ക് അത് ഇഷ്ടപ്പെടുന്നു എന്ന് കണ്ടപ്പോൾ ഞാൻ പിന്നെ രണ്ടാമത്തത് ഐലൻഡിലാണ് ചെയ്തത്, ഒരു പാതിരാമണൽ എന്ന് പറഞ്ഞത്. അത് അത്യാവശ്യം ബോട്ടൊക്കെ എടുത്ത് പൈസ മുടക്കിയാണ് ആൾക്കാരെ കൊണ്ടുപോയത്. എങ്കിലും ആൾക്കാർക്ക് അത് ഭയങ്കര ഇഷ്ടപ്പെടുന്നു മനസ്സിലായി. മൂന്നാമത്തെ ആയപ്പോൾ കോവിഡ് ടൈം ആയിരുന്നു. അപ്പൊ എനിക്ക് ആൾക്കാരെ ചെന്നൈയിലേക്ക് കൊണ്ടുപോകാൻ പറ്റത്തില്ല. അപ്പൊ ഞാൻ എൻ്റെ ബൈക്കിൽ പാസൊക്കെ എടുത്തിട്ട് ചെന്നൈ റെയിൽവേ സ്റ്റേഷനിലെല്ലാം ഈ പരിസരങ്ങളിലെല്ലാം പോയിട്ട് ബുക്ക് റിലീസ് ചെയ്തിട്ടൊരു വ്ളോഗ് പോലെ യൂട്യൂബിൽ റിലീസ് ചെയ്തായിരുന്നു.
ഏറെ പ്രതിസന്ധികളും കളിയാക്കലുകളും നേരിട്ടിട്ടുണ്ടെങ്കിലും അതിനെയൊക്കെ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റോട് കണ്ട് ഒരു ചെറു പുഞ്ചിരിയോടെ നേരിടുകയാണ് ഇദ്ദേഹം ചെയ്തത്. ബുദ്ധിജീവികളുടെ മാത്രം കുത്തകയായിരുന്ന സാഹിത്യ ലോകത്തേക്കാണ് സാധാരണക്കാരന് മനസ്സിലാകുന്ന ഭാഷയിൽ പുസ്തകങ്ങളെഴുതി ഇദ്ദേഹം നടന്നു കയറിയത്. അതുതന്നെയാകാം ഏറ്റവും കൂടുതൽ ആളുകൾക്ക് പ്രിയപ്പെട്ട കഥാകാരനായി ഇദ്ദേഹത്തെ മാറ്റിയെടുത്തതും. തന്നെ അവഗണിച്ചവർക്ക് മുമ്പിൽ ഒരു പോരാട്ട വീര്യത്തിലൂടെ വിജയക്കൊടി പാറിച്ച പോരാളിയാണ് അഖിൽ. എഴുതണമെന്ന് മനസ്സിൽ ആഗ്രഹം കരുതുന്ന പുതുതലമുറയ്ക്ക് ഏറ്റവും മാതൃകയാക്കാവുന്ന വ്യക്തിത്വം. വരും ദിവസങ്ങളിൽ പുസ്തകോത്സവത്തിൻ്റെ കൂടുതൽ വീഡിയോകളുമായി നിങ്ങളുടെ മുന്നിലേക്ക് വീണ്ടും എത്താം. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ വീണ്ടും കാണാം.